ഒളിമ്പിക്സിലെ ഏറ്റവും പുതിയ മത്സര ഫലത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഹോക്കിയിൽ അർജന്റീനയ്ക്കെതിരെ ഇന്ത്യക്ക് സമനില. ഇന്ത്യക്കായി ഗോൾ നേടിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണ്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, കടുത്ത മത്സരം തന്നെ നടന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സമനില നേടിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു മത്സര?
തീർച്ചയായും നാടകീയമായ ഒരു മത്സരമായിരുന്നു ഇന്ന് മൈതാനത്ത് ഉണ്ടായത്. ന്യൂസിലാൻഡിനെതിരെ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ അർജന്റീനയോടുള്ള മത്സരത്തിനിറങ്ങിയത്. അർജന്റീന കരുത്തരായ ഒരു ടീമാണ്. ഇന്ത്യൻ ഹോക്കി ഹോക്കി ചരിത്രത്തിൽ മാൻ ടു മാൻ മാർക്കിങ്ങിന് പേരുകേട്ട ഓരോ കളിക്കാരെയും തിരഞ്ഞ് അവർക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ട് പന്ത് അവരുടെ വരുതിയിലെത്തിക്കാതെ ഓരോ ആളെയും മാർക്ക് ചെയ്ത് സ്കെച്ച് ചെയ്ത് കളിക്കുന്ന മാൻ ടു മാൻ മാർക്കിംഗ് ശൈലിക്ക് പേര് കേട്ട ടീമാണ് അർജന്റീനയുടേത്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഏറ്റുമുട്ടൽ എളുപ്പമല്ല. എങ്കിൽ പോലും ന്യൂസിലാൻഡിനോടുള്ള ജയം മൂന്ന് രണ്ട് എന്ന ജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ കളിക്കളത്തിൽ ഇറങ്ങിയത്. ആദ്യ പകുതിയിൽ തന്നെ അർജന്റീനയുടെ ലൂക്കോ മാർട്ടിനസിന്റെ ഗോളിലൂടെ അർജന്റീന ഒരു മേൽക്കൈ നേടിയെങ്കിലും ഇന്ത്യ ആ സമ്മർദ്ദത്തിൽ വീഴാതെ കളി തുടരുകയായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊന്നും ഇന്ത്യക്ക് അവരുടെ ഗോളിന്റെ പകുതിയിലേക്ക് എത്താൻ പോലും സാധിച്ചിരുന്നില്ല. എങ്കിലും ഇന്ത്യൻ പ്രതിരോധം നല്ല രീതിയിൽ തന്നെയാണ് പിന്നീട് പിന്നീട് മുന്നോട്ട് പോയത്. അർജന്റീനയുടെ ഗോളുകൾ നമ്മുടെ ഗോൾ വലയിൽ എത്താതെ കാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അതുപോലെ തന്നെ ക്യാപ്റ്റന്റെ മികവിലാണ് ഇത്തവണയും ഇന്ത്യയുടെ ഗോള്. അവസാന നിമിഷം ലഭിച്ച പെനാൽറ്റിയിൽ ആണ് ഹർമൻപ്രീത് സിംഗ് ഗോൾ നേടിയത്. അവസാന അവസാന പകുതിയിൽ മത്സരം അവസാനിക്കാറായതിനോട് തൊട്ടുള്ള പെനാൽറ്റി കിക്കും അതുപോലെ തന്നെ ലഭിച്ച കോർണറുകളുമാണ് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ രക്ഷയായത്. ഒരു പക്ഷേ ഗോൾ രഹിതമാകുമായിരുന്ന ഇന്ത്യയുടെ പകുതി എന്ന് പറയുന്നത് അവസാന നിമിഷത്തെ ആ ഒരൊറ്റ രക്ഷപ്പെടുത്തലിൽ ഇന്ത്യൻ നായകനായ ഹർമൻപ്രീത് സിംഗിന്റെ രക്ഷപ്പെടുത്തലിലാണ് ഇപ്പോൾ സമനില പിടിക്കാനായത്. വിജയമല്ല എങ്കിൽ പോലും ഈ സമനില വിജയത്തിന് തുല്യം തന്നെയാണ്. കാരണം അർജന്റീന എന്ന് പറയുന്നത് അത്രത്തോളം ശക്തരായ ഒരു ടീമാണ്. പൂൾ ബിയിൽ ഇന്ത്യ അടങ്ങുന്ന പൂൾ ബിയിൽ പൂൾ ബിയിൽ ആറ് ടീമുകളുടെ പൂൾ ബിയിൽ ഏറ്റവും ശക്തരായ ടീമായി കണക്കാക്കുന്നത് അർജന്റീനയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അർജന്റീനയോടൊപ്പം പിടിക്കുക അല്ലെങ്കിൽ അർജന്റീനയോട് സമനില പിടിക്കുക എന്നത് വിജയത്തോളം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ പൂൾ ബിയിൽ നിന്ന് നാല് ടീമുകളെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കുക. നിലവിൽ ഇന്ത്യ ആ നാല് ആദ്യ നാല് ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനിയും മത്സരങ്ങൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ പൂൾ ഘട്ടത്തിൽ ഇനിയും മത്സരങ്ങൾ നടക്കാനുണ്ട്. എന്തായാലും ഇന്ത്യ ഇന്ത്യയുടെ ഒരു ഇതുവരെയുള്ള ഒരു കളിയും ഇന്ത്യയുടെ പരിശീലനവും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷയും സാധ്യതകളുമെല്ലാം ഏറെ തന്നെയാണ്. ഈ സമനില ഒരു താൽക്കാലികമായ അല്ലെങ്കിൽ ഇത്തവണത്തേക്ക് മാത്രമുള്ള ഒരു സമനിലയായിരിക്കട്ടെ. വരും മത്സരങ്ങളിൽ ഇന്ത്യ തീർച്ചയായും വിജയം നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശ്രുതി.
അതുല്യ, ഇനി ഇന്ത്യക്ക് പ്രതീക്ഷിക്കാവുന്ന ഏതെങ്കിലും മത്സരം നടക്കേണ്ടതുണ്ടോ ഇന്ന് അടുത്ത മണിക്കൂറുകളിൽ? ഇതുവരെയുള്ള വിലയിരുത്തൽ എങ്ങനെയാണ്?
ഇനി ഇന്ത്യ മെഡൽ പ്രതീക്ഷയുമായി ഇറങ്ങുന്ന മത്സരം എന്ന് പറയുന്നത് ഷൂട്ടിങ്ങിലെ തന്നെ വെങ്കല പോരാട്ടത്തിനായുള്ള മത്സരമാണ്. അത് നാളെയാണ് നടക്കുക. ഇന്ത്യൻ സമയം ഒരു മണിയോടുകൂടി ആയിരിക്കും ആ മത്സരം നടക്കുക. ഇന്ത്യയുടെ ഇന്നലെ വെങ്കല മെഡൽ നേടിയ, വനിതകളുടെ റൈഫിൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ മനു ഭാക്കറും അതുപോലെ തന്നെ സരബ്ജോത് സിംഗും അടങ്ങുന്ന മിക്സഡ് ഡബിൾ സഖ്യമാണ് ഇനി ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായുള്ളത്. വെങ്കല മെഡലിന് വേണ്ടിയാണ് ഇവർ പോരാടുക. ഇവരുടെ മത്സരം നാളെയാണ് നടക്കുക. മറ്റൊന്ന് മെഡൽ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മത്സരം വനിതാ ഡബിൾസ് ആയിരുന്നു, അശ്വിനി പൊന്നപ്പയും തനീഷ ക്രാസ്റ്റോയും. എന്നാൽ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, അവർ ഗ്രൂപ്പ് ഘട്ടത്തിൽ അവർ ഇന്ന് ജപ്പാനോട് തോൽക്കുകയാണ് ഉണ്ടായത്. ഇനി കൂടുതൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത് നാളെയാണ്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വളരെ ശക്തമായ പോരാട്ടം തന്നെയാണ് നടന്നത്. അർജന്റീനയ്ക്കെതിരെ ഇന്ത്യക്ക് സമനില നേടാനായിരിക്കുന്നു. ഇന്ത്യക്കായി ഗോൾ നേടിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണ്.